നമ്മളിലെ അധിക പേരും പുറത്ത് ഔട്ട്സൈഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ ഫീൽഡുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എപ്പോഴും നമ്മൾ നമ്മളെ Measurement ടാപ്പുകൾ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. ചില സമയത്തൊക്കെ നമുക്ക് അളവെടുക്കാൻ വേണ്ടി നമ്മൾ Measurement ടാപ്പില്ലാതെ ബുദ്ധിമുട്ടാറുണ്ട്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു സാംസങ് ഫോണാണ് എങ്കിൽ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള Measurement എടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇനി സാംസങ് ഫോൺ അല്ലാത്തവർക്ക് അതിനുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടും നമുക്കിതുപോലെ Measurement എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു സംഭവം വരുന്നത് നമ്മുടെ ഫോണിൻ്റെ ക്യാമറയിലാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ ക്യാമറ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മോറെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ചില ക്യാമറയിൽ ഇങ്ങനെ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ലാസ്റ്റിലായിക്കൊണ്ടായിരിക്കും മോറെന്ന് കാണാൻ വേണ്ടി സാധിക്കുക. ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകളൂടെ കാണാൻ വേണ്ടി സാധിക്കും. പോർട്രേറ്റ് മോഡിലും അതുപോലെ തന്നെ സ്ലോ മോയിലൊക്കെ എടുക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് ക്യാമറയിൽ തന്നെ ഇവിടെ ഒരുപാട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലായിക്കൊണ്ട് എയർ സോൺ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൈഡിലായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പെർമിഷൻ കൊടുത്തുകൊണ്ട് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. എയർ സോൺ ഇൻസ്റ്റാൾ ചെയ്തവരാണ് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അല്ലാത്തവരാണ് എങ്കിൽ നിങ്ങളിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെയായിക്കൊണ്ട് ക്വിക്ക് മെസർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ, ഒരു Measurement ടാപ്പിൻ്റെ ഐക്കണോട് കൂടിയ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇമോജികളും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഈ ഒരു Measurement ടാപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ ക്വിക്ക് മെസർ എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. സെൻട്രലായിക്കൊണ്ട് നമുക്കൊരു വൈറ്റ് കളറിലുള്ളൊരു പോയിന്റ് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏതൊരു വസ്തുവിൻ്റെ Measurement ആണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു വൈറ്റ് കളർ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ താഴെ കാണുന്ന ഈ ഒരു പ്ലസ് പോയിന്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളമാണ് വേണ്ടതെന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ക്യാമറ ഇങ്ങനെ ചലിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു Measurement നമുക്ക് കിട്ടുന്നതാണ്, എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഏതൊരു വസ്തുവിൻ്റെ ലെങ്ത്തും ഹൈറ്റും ഒക്കെ ഇതുപോലെ അളവെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വിട്ട് നിന്നിട്ട് വേണം നമ്മളിതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്. താഴെ കാണുന്ന ഈ പ്ലസ് ബട്ടണിലാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനും ചെയ്യേണ്ടത്. കണ്ടില്ലേ? ഇനി ഞാനിവിടെ വേറെ ഒരു ഇത് കൂടെ എടുക്കുകയാണ്. ഇവിടെ നമുക്ക് ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് വെക്കുക, എത്രത്തോളം നമുക്ക് അളവ് വേണ്ടതെന്ന് നോക്കുക. അതിനുശേഷം ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്യാമറ ഇങ്ങനെ ചലിപ്പിച്ചിട്ട് അത് എത്രത്തോളമാണ് വേണ്ടതെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത അളവുകളൊക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുന്നേ എടുത്ത് കണ്ടില്ല, മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, നൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ Measurement ടാപ്പ് ഇല്ലാതെ തന്നെ നമ്മളെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ മെഷർമെൻറ്റുകൾ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങളെ കയ്യിൽ സാംസങ് ഫോൺ അല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്,
അപ്പോൾ അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ വന്നുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ആവുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഈ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നമുക്ക് Measurement എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പെർമിഷൻസ് ഒക്കെ ചോദിക്കും.
അപ്പോൾ ഇതുപോലെ പെർമിഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം നമുക്കിതുപോലെ കണ്ടില്ലേ ഇങ്ങനെ Measurement ഒക്കെ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് കൊണ്ട് നമുക്ക് ലെങ്ത്തും അതുപോലെ ഹൈറ്റും എല്ലാം എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളത് സാംസങ് ഫോൺ അല്ല എങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ Measurement എടുക്കാൻ വേണ്ടി സാധിക്കും. സാംസങ് ഫോൺ അല്ലാത്ത ആരെങ്കിലും ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെ ഫോണിൽ കിട്ടുന്നുണ്ടെങ്കിൽ, ഡിഫാൾട്ട് ആയിക്കൊണ്ട് തന്നെ നിങ്ങളെ ഫോണിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഫോണൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു കാര്യം അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.